അപ്പൊ നമ്മുടെ സൂര്യ മോട്ടോഴ്സിന്റെ 18ാമത് വാർഷികത്തിന്റെ അന്ന് നമ്മൾ ഒരു അനൗൺസ് ചെയ്തിരുന്നു, ഇവിടുന്ന് നമ്മുടെ അന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഒരു വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കും. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പത്തനാപുരം കലഞ്ഞൂർ റൂട്ടിലെ സൂര്യ TVSലാണ്. ഇവിടെ കണ്ട ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നല്ല അടിപൊളി ഓഫറുകൾ, അതായത് ഒരു രൂപയ്ക്ക്, വെറും ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ഏതൊരു വണ്ടിയും സ്വന്തമായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നടക്കാനായിട്ട്. അങ്ങനെ നമസ്കാരമുണ്ട്. അപ്പം നമ്മുടെ Christmas new year offer Surya TVSൽ ഒരുങ്ങി നിറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ബോർഡ് കണ്ടു, ഭയങ്കര ഓഫറുകളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. എന്താ ഇപ്പൊ നമ്മുടെ പുതിയ ഓഫർ?
നമ്മുടെ നിലവിലെ ഓഫർ ഇപ്പോഴും തുടരുക തന്നെ ചെയ്യുകയാണ്. നമ്മുടെ അതെ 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 ഈ നമ്മൾ ഈ അതെ എന്ന് വാങ്ങിക്കാം.
അതാണ് ഒരു രൂപയ്ക്ക് വണ്ടി മേടിക്കാൻ വീണ്ടും ഇവിടെ എന്ന് വന്നാലും ഒരു രൂപയ്ക്ക് വണ്ടി മേടിക്കില്ലേ?
നമ്മൾ 18-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് ആണ്.
അതാണ്
അടുത്ത ചിങ്ങം 1 വരെ നമ്മൾ പുതിയൊരു ഓഫർ വരുന്നിടം വരെ ആ ഓഫർ തുടരും.
ഒരു രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി മേടിച്ചുകൊണ്ട് പോവാം.
ഒരു രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കൊടുക്കും.
അപ്പൊ നമ്മുടെ സൂര്യ TVSൽ ഇപ്പൊ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ എന്തോ ഉള്ളത്?
നമ്മുടെ TVSന്റെ സ്കൂട്ടറുകളായ TVS Ntorq, TVS Jupiter 110, ജൂപ്പിറ്ററിന്റെ 110-ന്റെ ഏറ്റവും പുതിയ മോഡലാണിത്.
ആ, ഇത്
അതെ, ഈ വണ്ടി നമുക്ക് ഒരു രൂപയുടെ സ്കീമിൽ നമുക്ക് ചെയ്യാൻ പറ്റും. TVSന്റെ സ്കൂട്ടറുകളായ Ntorq, Jupiter, Jupiter 110, Jupiter 125, Scooty Zest മുതലായ TVSന്റെ എല്ലാ സ്കൂട്ടറുകളും നമ്മൾ ഒരു രൂപ ഡൗൺ പേയ്മെന്റ്, ഒരു രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾ ആധാർ കാർഡ് വണ്ടി തരും.
വെറും ഒരു രൂപയ്ക്ക്, ഒരു രൂപയായിട്ട് ഞാനിവിടെ വന്നാൽ നിങ്ങൾ വണ്ടി തരുമോ? അപ്പോ
ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് വന്നാൽ നിങ്ങൾ ഒരു രൂപയായിട്ട് വന്നോ വണ്ടി തരാം.
അപ്പം നമ്മുടെ സൂര്യ TVSൽ വന്നു കഴിഞ്ഞാൽ ഏത് വണ്ടിയും സ്വന്തമായിക്കൊണ്ട് പോവാം, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഏത് സ്കൂട്ടറും നമ്മൾ ഒരു രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് തരും.
അപ്പൊ എന്തായാലും നമ്മൾ അടിച്ചു പൊളിക്കേണ്ട നേരെ ഇങ്ങോട്ട് വരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തകർത്ത് വാരി ഇഷ്ടമുള്ള വണ്ടി കേട്ടോ. ചെറുപ്പക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഐറ്റങ്ങൾ ഇവിടെ ഉണ്ട്, കണ്ടത് നമുക്ക് മനസ്സിലാകുന്നത്.
അതെ അതെ,
അപ്പൊ എന്തായാലും എല്ലാവരും നേരെ സൂര്യ TVSലോട്ട് പോരെ. ഇനി ഒരു രൂപ വന്നപ്പം ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് കൊടുക്കാതിരിക്കരുത്. ഞാൻ വന്നെതിരെ വീഡിയോ ചെയ്യും.
നമ്മൾ ഓഗസ്റ്റ് ചെയ്ത ആദ്യത്തെ വീടോ.
ഓഗസ്റ്റ് മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അല്ല, ഞാൻ അത് അന്ന് കൊടുത്തു, ഇപ്പൊ കൊടുക്കുന്നുണ്ടോന്ന് എനിക്കറിയണ്ടേ.
അതെ അതെ അതെ, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. നമ്മൾ അടുത്ത ഓഗസ്റ്റ് വരെ ഈ സ്കീം തുടരും.
ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് പോരെ. ഒരു രൂപയും ആധാർ കാർഡും പാൻ കാർഡും പോരെ, വണ്ടിയായിട്ട് പോകും. അപ്പൊ നേരെ ഞാൻ ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. നമ്മളെ കഴിഞ്ഞ ഒരു 18ാമത് വാർഷികത്തിന് ഒരു വീഡിയോയിൽ ഒരു അനൗൺസ്മെന്റ് ചെയ്തിരുന്നു, നമ്മളിവിടെ നിങ്ങൾ ലക്ഷങ്ങൾ വരെ വരുന്ന വണ്ടി കൊടുക്കുന്നൊക്കെ.
ഉറപ്പായിട്ടും ബാ, നമുക്ക് വണ്ടി കൊടുക്കാം.
നിങ്ങൾ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ, കൊടുത്ത് കണ്ടില്ല.
നമ്മൾ കൊടുക്കും ഉറപ്പായിട്ടും.
അപ്പൊ ഇന്നെന്തായാലും അതിന് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ നമ്മുടെ സൂര്യ മോട്ടോഴ്സിന്റെ 18ാമത് വാർഷികത്തിന്റെ അന്ന് നമ്മൾ ഒരു അനൗൺസ് ചെയ്തിരുന്നു, ഇവിടുന്ന് നമ്മുടെ അന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഒരു വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന്. അപ്പൊ എന്തായാലും അതിന്റെ മാനേജ്മെന്റ് ഒരു അടിപൊളി വണ്ടി 1,23,000 രൂപയുടെ എൻഡോർക്കാണ്, ചെറുപ്പക്കാരുടെ ഹരമായി മാറിയ എൻടോർക്ക് തന്നെയാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ
അപ്പം ജനുവരി 1-ാം തീയതി നമ്മുടെ ചാനൽ വഴി ഒരു ലൈവ് ഇടുകയാണ്. ലൈവ് ഇട്ട് നമ്മൾ ഇതിന്റെ വിജയം തെരഞ്ഞെടുക്കുന്നു. നെക്സ്റ്റ് ഒരു 1 വീക്ക് 2 വീക്കിനുള്ളിൽ തന്നെ ഒരു വലിയ പരിപാടി, ഗ്രാൻഡ് പരിപാടി തന്നെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നു.
അതെ, ഉറപ്പായിട്ടും. അതെ,
ആ വിജയിക്ക് ഈ വണ്ടി കൊടുക്കുന്നു.
നമ്മൾ ഈ വണ്ടി കൊടുക്കും.
അപ്പൊ നമ്മുടെ സൂര്യ TVS പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നതിനും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് നമ്മുടെ ആ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് നമ്മൾ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നില്ലയോ?
ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും ഇന്നത്തെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് ആ ഒരു വലിയ ഫംഗ്ഷനിൽ വെച്ച് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ തരുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ ഷെയർ ചെയ്തോ. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.